போற பிச்சை காசு எங்களுக்கு பெருசா? இத்தனை உயிர் போய் கிடக்குது. அவனால என்ன செய்ய முடியும்? நான் அடுத்த ஊருக்கு எந்த முதலைய வச்சு மாநாடுக்கு போவேன்? அவன் மாநாட்டுக்கே போக கூடாது. போனான்னு வச்சுக்கோங்க, நான் சொல்றேன், அவன்கிட்டே போய் சொல்லுங்க, நான் போடுற செருப்பை கழட்டியாவது அடிப்பேன்.
Vijay Vijay എന്ന് പറയുമ്പോൾ ചാടിക്കയറി പോയത് എന്തിനാണ് ചേച്ചി? വിജയ്ക്കെതിരെ ഭയങ്കര രീതിയിലുള്ള ഹെയ്റ്റ് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. വിജയാണ് കുറ്റക്കാരനെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ നമുക്ക് മറ്റൊരു ക്ലിപ്പ് കാണാം.
என்ன நாங்க பெருசா கேட்டுவிட்டோம்? மக்கள் வந்து நிம்மதியா ஃப்ரீயா நின்னு பாக்குறதுக்கு ஒரு இடம், அதை நாங்க தேர்வு செஞ்சு அதுக்கு பர்மிஷன் கேக்குறோம். ஆனா நீங்க என்ன பண்றீங்க? அந்த இடத்தையெல்லாம் விட்டுட்டு நெருக்கடியோட, மக்கள் நெருக்கடியோட எங்கெல்லாம் நிப்பாங்களோ அந்த இடமா பார்த்து செலக்ட் பண்ணி தரீங்க. உங்க எண்ணம் தான் என்ன சார்?
ഒരാൾ മേളിൽ നിൽക്കുമ്പോൾ എങ്ങനെ വലിച്ച് താഴെ ഇടാമെന്ന് ചിന്തിക്കുന്നവരാണ് നമുക്ക് ചുറ്റുമുള്ള ആൾക്കാർ. അതിനുവേണ്ടി അവർ പല ഗെയിമും കളിക്കും. ചില ആൾക്കാർക്ക് ചില ആൾക്കാരെ എതിർത്ത് നിൽക്കാൻ പറ്റൂല. അപ്പോഴാണ് ഇങ്ങനത്തെ ഡ്രാമാസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി പറ, ഇത് കണ്ടിട്ട് പറ, vijay കുറ്റക്കാരനാണോ? ഇത്രയും ആൾക്കാർക്ക് കൂടാൻ വേണ്ടിയിട്ട് നല്ല സ്ഥലം ചോദിച്ചിട്ട് ഗവൺമെന്റ് അത് കൊടുത്തിട്ടില്ല. ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും.
കരയുന്ന ദൃശ്യമാണ്. ശ്രീധരൻ, ഒരു നിമിഷം.
படிச்சு படிச்சு சொன்னாங்க, கண்டிஷன்ஸை ஃபாலோ பண்ணுங்கடா, கண்டிஷன்ஸை ஃபாலோ பண்ணுங்கடா.
പണ്ടത്തെ tamil പൊളിറ്റിക്സ് സിനിമ കാണുന്ന ഒരു ഫീൽ കിട്ടുന്നില്ലേ ഇതൊക്കെ കണ്ടപ്പോ? MGR പാത്രിക, ശിവാജിയെ പാത്രിക, ഇതെന്തോന്ന് vijay പ്ലാൻ ചെയ്ത ആൾക്കാരെ കൊന്ന. ഇത്രയും ആൾക്കാർ കൂടുമെന്ന് മുൻകൂട്ടി കണ്ടതുകൊണ്ടാണ് അത്രയും വലിയൊരു സ്ഥലം വേണമെന്ന് ചോദിച്ചത്. അപ്പൊ സ്ഥലം കൊടുത്തിട്ടില്ല. എന്നിട്ട് vijay കുറ്റക്കാരൻ. ഒരുത്തനെ കിട്ടിക്കഴിഞ്ഞാൽ തെരുവോട്ടികൾ വലിച്ചു കീറുമ്പോൾ അങ്ങ് കീറിക്കളയൂല്ലേ? Absolute politics.